കടലിന് മുകളിലെ എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് വിശേഷിപ്പിക്കുന്ന പുതിയ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചു. രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെ കടലിന് മീതെയുള്ള ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽപാലമാണിത്. ഇന്ന് ഉച്ചയ്ക്ക് 12:45-നാണ് തമിഴ്നാട് ടൂറിസം ഗ്രൗണ്ടിൽ ചടങ്ങ് നടന്നത്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പാമ്പൻ പാലം വെർട്ടിക്കലായി ഉയർത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത്. രാമനവമി ദിവസമായ ഇന്ന് രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് മോദി ഇത് ഉദ്ഘാടനം ചെയ്തത്. തമിഴ്നാട് ഗവർണർ RNV Ravi, മുഖ്യമന്ത്രി MK Stalin, കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, L Murugan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറോടെ നിർമ്മാണം പൂർത്തിയായെങ്കിലും സുരക്ഷാ പരിശോധനകളുടെ ഫലമായി ഉദ്ഘാടനം നീണ്ടുപോവുകയായിരുന്നു. 2019-ലാണ് പ്രധാനമന്ത്രി മോദി ഇതിന് തറക്കല്ലിട്ടത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി രാമേശ്വരത്ത് നിന്നും പാലത്തിലൂടെ താമ്പരത്തേക്കുള്ള പുതിയ ട്രെയിൻ സർവീസും നടത്തും. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക്ക് കടലിടുക്കിന് നടുവിൽ പാമ്പൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറിയ ദ്വീപുണ്ട്. ഇത് ഇന്ത്യയുമായി 2 കിലോമീറ്റർ നീളമുള്ള 100-ലേറെ വർഷം പഴക്കമുള്ള ഒരു റെയിൽവേ പാലം വഴിയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അപകടകരമായ ഒന്നാണ് അതിലൂടെയുള്ള യാത്ര. അവിടെ കാറ്റ് വളരെ ശക്തമാണ്. പാലം കടക്കുമ്പോൾ ട്രെയിനുകൾ വളരെ സാവധാനത്തിലാണ് നീങ്ങുന്നത്. പാമ്പൻ പാലത്തെക്കുറിച്ച് പറയുമ്പോൾ ധനുഷ്കോടിയെക്കുറിച്ചും പറയണം. പാമ്പൻ ദ്വീപിൻ്റെ തെക്ക് കിഴക്കേ അറ്റത്തുള്ള ധനുഷ്കോടി പട്ടണം 600-ലധികം വീടുകളും സ്കൂളുകളും പള്ളികളും ആശുപത്രികളും ഒക്കെയുള്ള ഒരു വ്യാപാര നഗരമായിരുന്നു. ധനുസിൻ്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിൻ്റെ അർത്ഥം. ശ്രീരാമൻ സേതുബന്ധനം നടത്തിയത് ഇവിടെ നിന്നാണെന്ന് രാമായണത്തിൽ പറയുന്നു. ഈ നഗരം പിന്നീട് ഒരു പ്രേത നഗരമായി മാറുകയായിരുന്നു. മധുര രാമേശ്വരം വഴിയുള്ള റെയിൽപാതയിലെ അവസാന സ്റ്റേഷനായിരുന്നു ധനുഷ്കോടി എന്ന നഗരം. 1964 ഡിസംബർ 22 രാത്രി മദ്രാസ് എഗ്മൂറിൽ നിന്ന് മധുര രാമേശ്വരം വഴിയുള്ള ബോട്ട് മെയിൽ എന്ന ട്രെയിൻ മഴയും കൊടുങ്കാറ്റും കാരണം സിഗ്നൽ കാത്ത് കുറേ നേരം നിർത്തിയിട്ടു. അരമണിക്കൂർ കാത്തിട്ടും സിഗ്നൽ കിട്ടിയില്ല. വാർത്താവിനിമയ ബന്ധങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. എതിരെ വേറെ ട്രെയിനൊന്നും വരാനില്ല എന്ന ധൈര്യത്തിൽ എഞ്ചിൻ ഡ്രൈവർ ട്രെയിൻ മുന്നോട്ടെടുത്തു. എന്നാൽ മരണത്തിലേക്കാണ് ആ യാത്രയെന്ന് ആ ഡ്രൈവറോ 115ഓളം വരുന്ന യാത്രക്കാരോ അറിഞ്ഞിരുന്നില്ല. കൂറ്റൻ തിരമാലകളും കൊടുങ്കാറ്റും ധനുഷ്കോടി എന്ന പട്ടണത്തെ തന്നെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി. പട്ടണത്തിലുണ്ടായിരുന്ന ഏകദേശം 1800 പേർ മരണമടയുകയും സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരുന്ന ഈ പാസഞ്ചർ ട്രെയിനും അതിലെ 115 യാത്രക്കാരും ഉൾപ്പെടെ മരിച്ചു പോവുകയും ചെയ്തു. ഒരു വശത്ത് ബംഗാൾ ഉൾക്കടലും മറുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവും ഉള്ളതിനാൽ ഈ ദ്വീപിൽ ഇടയ്ക്കിടെ കൊടുങ്കാറ്റിനും ചുഴലിക്കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ ചുഴലിക്കാറ്റിന് ശേഷം ഇന്ത്യൻ സർക്കാർ ആ പട്ടണം മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു. അവിടെ ബാക്കിയായ ആളുകളെ രാമേശ്വരത്തേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും മാറ്റി പാർപ്പിച്ചു. ഈ പ്രദേശം ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഒരു പ്രേത നഗരമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ നിരവധി മത്സ്യത്തൊഴിലാളികൾ ധനുഷ്കോടിയിലേക്ക് മടങ്ങുകയും ആ തകർന്ന നഗരം അവരുടെ വീടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
താൽക്കാലികമായി വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച വീടുകളിൽ അവർ താമസിച്ചു വന്നു. അവർക്ക് വെള്ളമോ വൈദ്യുതിയോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ ചെന്നൈ IITയുടെ സാങ്കേതിക സഹായത്തോടെ 3 വർഷത്തെ ശ്രമത്തിന് ശേഷം ദേശീയപാത അതോറിറ്റി അവിടെ ഒരു റോഡ് പണിതു. മുകുന്ദരായർ ഛത്രം മുതൽ ധനുഷ്‌കോടി വഴി അരിച്ചൽ മുനൈ മുനമ്പ് വരെ 9.5 കിലോമീറ്റർ ദൂരത്തിൽ നല്ലൊരു റോഡ് തന്നെയാണ് പണിതത്. വളവുകളില്ലാത്ത ഈ പാത 2017 ജൂലൈ 27-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. അതോടെ 1964 ഡിസംബർ 22 രാത്രിയിൽ കടലെടുത്ത് കൊണ്ടുപോയ ധനുഷ്കോടിയുടെ പ്രതാപം അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും എത്തി. ധനുഷ്‌കോടി ഇപ്പോൾ പഴയ പ്രേതനഗരമല്ല. ബസ്സും കാറും ഓട്ടോയും ബൈക്കുമൊക്കെ ഓടിയെത്തുന്ന പുതിയ ധനുഷ്‌കോടി വികസിക്കുകയാണ്. കടകളും കച്ചവടവും സന്ദർശകരുമായി എപ്പോഴും തിരക്കിലാണ് ആ ചെറിയ നഗരം.